ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമിയായ ഏഴിമല ഇന്ത്യൻ നേവൽ അക്കാദമിയിൽ സ്പ്രിംഗ് ടേം പാസിംഗ് ഔട്ട് പരേഡ് നടന്നു നൂറ്റി എൺപത്തി ആറ് ട്രെയിനുകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു ഏഴിമല നാവിക അക്കാദമിയിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ നൂറ്റി എൺപത്തി ആറ് ട്രെയിനുകൾ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി പാസിംഗ് ഔട്ട് പരേഡിൽ ദക്ഷിണ നാവിക കമാൻഡ് ഫ്ലാഗ് ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫ് വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് അഭിവാദ്യം സ്വീകരിച്ചു ഇന്ത്യൻ നേവൽ അക്കാദമി കോഴ്സ് നേവൽ ഓറിയന്റേഷൻ കോഴ്സ് എക്സ്റ്റെൻഡ് നേവൽ ഓറിയന്റേഷൻ കോഴ്സ് റെഗുലർ നേവൽ ഓറിയന്റേഷൻ കോഴ്സ് കോസ്റ്റ് ഗാർഡ് എന്നിവയിലെ കേഡറ്റുകൾ മിഡ്ഷിപ്പ് മെൻ ഉൾപ്പെടെ നൂറ്റി എൺപത്തിയാറ് പേരാണ് പരിശീലനം പൂർത്തിയാക്കിയത് ഇവരിൽ ബംഗ്ലാദേശ് ശ്രീലങ്ക ടാൻസാനിയ രാജ്യങ്ങളിൽ നിന്നുള്ള കേഡറ്റുകളും ഉൾപ്പെടുന്നു ആഗോളതലത്തിൽ ഇന്ത്യയുടെ നാവിക പരിശീലനം മികവ് പ്രദർശിപ്പിക്കുന്ന വേദിയാണിതെന്നും പരിശീലനം പൂർത്തിയായവർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നതായും കമാൻഡിംഗ് ഇൻ ചീഫ് വൈസ് അഡ്മിറൽ വി ശ്രീനിവാസ് പറഞ്ഞു തുടർന്ന് അദ്ദേഹം പരേഡ് അവലോകനം ചെയ്തു In the future, your training will serve to strengthen the relationship between our two countries. All of you have been fine ambassadors of your country and wish you success in all your future endeavors. The vision of the Indian Academy is to transform aspiring young men and women into technologically proficient. Articulate, self disciplined, and physically fit junior naval leaders who are resilient in the face of every challenge, self assured in any company, and deeply imbued with the naval core values of duty, honor, and courage. This evolution of mind, body, and spirit in the true sense transforms. Young boys and girls and future leaders and warriors. Today's passing out parade is the culmination of this transformation, the grand finale of the rigorous training that you have undergone at this academy. As the Commander in Chief of the Premier Training Command, it gives me immense pleasure to review today's parade, which marks the successful completion. ബിടെക് കോഴ്സിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡലിന് നഗുൽ സക്സേന അർഹനായി ഏറ്റവും മികച്ച കേഡറ്റിനുള്ള രാജ്യരക്ഷാ മന്ത്രി ട്രോഫി ടാൻസാനിയിൽ നിന്നുള്ള കിയോണ്ടോ മൈക്കൽ ഫ്ലോറൻസിന് ലഭിച്ചു മുൻ എൻ ഡി എ ട്രെയിനുകളിൽ മെറിറ്റിൽ മികവ് തെളിയിച്ച നിതിൻ എസ് നായർ പവാർ രോഹിത് പ്രകാശ് രജനീഷ് സിംഗ് കൊമ്മു ഡേവിഡ് എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി അക്കാഡമിക് സർവീസ് വിഷയങ്ങൾ ഔട്ട്ഡോർ പരിശീലനം ഡ്രിൽ സ്പോർട്സ് പാഠ്യതര പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ പരിശീലനങ്ങളിൽ മികവ് പ്രകടിപ്പിച്ചതിന് ഹീറ്റാ സ്ക്വാഡ്രണിന് കമാൻഡറിന്റെ ചാമ്പ്യൻ സ്ക്വാഡ്രൺ ബാനർ ലഭിച്ചു എഫ് സൗത്ത് ഐ എൻ എ കമാൻഡർമാരും പരിശീലകരുടെ മാതാപിതാക്കളും പരിശീലനം പൂർത്തിയാക്കിയ ഓഫീസർമാരെ സ്ട്രിപ്പുകൾ അണിയിച്ചു ഐ എൻ എ കമാൻഡന്റ് വൈസ് അഡ്മിറൽ സി ആർ പ്രവീൺ നായർ ബ്രഹ്മോസ് എയറോസ്പേസ് ഡയറക്ടർ ജനറൽ ഡോക്ടർ ജയ്തീർത് ആർ ജോഷി അസിസ്റ്റന്റ് ചീഫ് ഓഫ് മെറ്റീരിയൽ ആർ ഡി എം സി റഘുറാം ചീഫ് സ്റ്റാറ്റ് ഓഫീസർ ആർ ഡി എം ബി എസ് സോദി മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥർ പരിശീലകരുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു